Hi hello all, welcome back. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മളെ സ്വന്തം ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത് എങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ കടല പരിപ്പി അല്ലെങ്കിൽ കടല മിഠായി എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൽ കൂടുതലും കടല പരിപ്പി എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക അറിയില്ല. സോ നമ്മളിതിനെ ഇങ്ങനെ ചതുരത്തിലല്ലേ സാധാരണ കടല പരിപ്പി ഉണ്ടാവുക, നമ്മളതിനെ ഉരുട്ടി ഉണ്ടയാക്കിയിട്ടാണ്, എള്ളുണ്ട പോലെ കടലുണ്ടയാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. നമ്മുടെ മാസ്റ്റർ ഷെഫിൻ്റെ അനുപാപ്പയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. കുറേ നാളുകളായി നമ്മളിത് ഉണ്ടാക്കിയിട്ട് അച്ചുട്ടാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ എന്നും സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടേ ഇരിക്കും. അപ്പോൾ ഇന്ന് അവൻ വരണതിന് മുന്നേ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അനുപാപ്പ മെനക്കെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും കൂടെ പോയി ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര എളുപ്പമാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല ഭയങ്കര സിമ്പിളാണ്. കുറച്ച് കടലയും ശർക്കരയും മാത്രം ഉണ്ടായാൽ മതി. ആദ്യമേ തന്നെ വറുത്ത കടലയാണ്. അപ്പോൾ കടല നമ്മൾ നന്നായിട്ട് അതിൻ്റെ തോലൊക്കെ ഒരതി കളഞ്ഞ് ഒന്ന് ക്രഷ് ചെയ്യണം കേട്ടോ. അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കര, ഒരു അര കിലോയ്ക്ക് മേലെയുണ്ട് കുറച്ച് ശർക്കര എടുത്തിട്ട് അത് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് അലിയിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അലിയിച്ച ശർക്കരേനെ നമുക്ക് ഇനി അതിൻ്റെ അലിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വല്ല ക എന്തെങ്കിലും കല്ലോ പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അങ്ങോട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അലിയിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ ശർക്കര പാനിയാക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിനെ വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ച്, ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച്, കരിയാൻ പാടില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വലിയ ഒരു കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്ക അരിച്ചൊഴിക്കണേ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കി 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 അതിൻ്റെ ഒരു നൂൽപ്പരുവം ആവണം. ശരിക്കും നമ്മുടെ കടലപ്പരിപ്പിയിൽ ഇതിൻ്റെ ശർക്കരയുടെ പാകം തെറ്റിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി കടലപ്പരിപ്പി കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശർക്കര നന്നായി തിക്കായി വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇളക്കി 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 നമ്മളൊരു ഒരു നൂൽപ്പാകം ആവണം, അതുവരേക്കും നമുക്ക് ഇളക്കാം. അപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ശർക്ക സോറി കടലയൊക്കെ വാങ്ങിയാൽ അതിങ്ങനെ ഇരിക്കും, എന്നെ ഒന്ന് ആരെങ്കിലും കഴിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര പാവത്തിനെ പോലെ ഇരിക്കും. പെട്ടെന്നൊന്നും തീരില്ല, ഒരു രണ്ട് ആഴ്ചയൊക്കെ പിടിക്കും അതൊന്ന് തീരാൻ, ഒരു കിലോ കടല തീരാൻ. ചില വീടുകളിൽ ഇനിയും ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ വീടുകളിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേഗം തീരും. നമ്മുടെ വീട്ടിലിതാണ് അവസ്ഥ. പക്ഷേ കടല മിഠായി ഉണ്ടാക്കിയപ്പോൾ ഒരു ദിവസം കൊണ്ട് തീർന്ന് കിട്ടി, അത്രയും ടേസ്റ്റായിരുന്നു. കണ്ടോ, പാപ്പ ഇതിൻ്റെ അളവ് നോക്കുന്നുണ്ട്. പക്ഷേ കുറേ ദിവസമായി നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ടില്ല. ഭയങ്കര എളുപ്പമാണെങ്കിലും നമ്മളിത് ഉണ്ടാക്കിയിട്ടില്ലാത്തതുകൊണ്ട് കുറച്ച് നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോയി. എന്നാലും കുഴപ്പമില്ലായിരുന്നു, റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ട് ഇതാ നമ്മുടെ ശർക്കര പാനിയിലേക്ക് നമ്മുടെ കടല ഇടുക കേട്ടോ. ഈ കടല ഒന്ന് ക്രഷ് ചെയ്യണേ, നമ്മൾ ക്രഷ് ചെയ്തിട്ടില്ല, അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് രണ്ട് പൊളിയായിട്ട് വെച്ചിട്ടുള്ളൂ. അങ്ങനെ അമർത്തുമ്പോൾ രണ്ട് പൊളിയായി വരില്ലേ, അങ്ങനെ ആയിട്ടുള്ളൂ. ഒന്ന് ഈ നമ്മുടെ ഇടികല്ല് വെച്ചിട്ടോ അല്ലെങ്കിൽ അമ്മിക്കല്ലൊക്കെ നമ്മൾ പണ്ടൊക്കെ അങ്ങനെ ചെയ്യുക, അമ്മിക്കല്ല് വെച്ചിട്ട് ഒന്നിങ്ങനെ നീക്കും നിലത്തിട്ടിട്ട്, അരങ്ങുക എന്ന് പറയും. അങ്ങനെ അരങ്ങ അരങ്ങിയാൽ കറക്റ്റായിട്ട് പാകത്തിന് വരും. ഇത് നമ്മൾ വലിയ വലിയ കടലയാണ്, കറക്റ്റായിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്താൽ കുറച്ചും കൂടി ഈ പാവിൽ കിടന്ന് അവർ സെറ്റാവും. പിന്നെ നന്നായിട്ട് ശർക്കര പാനി ആയതിന് ശേഷം മാത്രമേ കടല ഇടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്താവെന്ന് അറിയോ, നമ്മൾ ഇനിയും ഇത് വെള്ളം പോലെ ആയെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഡ്രൈ ആക്കാൻ വേണ്ടി ശ്രമിക്കും തോറും കടല അതിൽ കിടന്ന് കുതിർന്ന് പോകും, ആ ക്രിസ്പിനെസ് പോകും. അതുകൊണ്ട് ആദ്യം ശർക്കര പാനിയുടെ അളവ് കറക്റ്റാക്കി കഴിഞ്ഞിട്ട് വേണം കടലയിടാനാണ് എനിക്കിതെന്ന് മനസ്സിലായത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നന്നായിട്ട് അതിൻ്റെ പാകം വന്നപ്പോൾ ഉരുണ്ട് വന്നപ്പോൾ ഒരു നിലത്ത് കുറച്ച്, നിലത്ത് എന്ന് പറഞ്ഞാൽ മീൻസ് എന്താ പറയുക, കൗണ്ടർ ടോപ്പിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒക്കെ തൂകിയിട്ട് അതിലേക്ക് നമ്മുടെ ശർക്കര കടലയും കൂടിയുള്ള മിക്സിനെ ഇട്ട് ലെവൽ ചെയ്യാണ്. ഇനി ഇത് നന്നായിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇരുന്ന് ആറണം. ആറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് കത്തി വെച്ച് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും. കാരണം ഇതിന് മുന്നൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ടപ്പേന്ന് തീരുട്ടോ ഈ സംഭവം. അച്ചുക്കുട്ടാക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വീ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഭയങ്കര കടമുടാന്നുണ്ടാവും, കടിക്കുമ്പോൾ വായൊക്കെ വേദനിക്കും. പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല പൊടിഞ്ഞ് വരും. ഈ എന്താ വയസ്സായ ആൾക്കാർക്കും കടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടെക്സ്ചറിലാണ് കേട്ടോ അത് കിട്ടുക. അത് എന്തുകൊണ്ടാണ് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അങ്ങനെ ആവുന്നത് എനിക്കറിയില്ല. ഒരു പഞ്ചസാര എങ്ങാനും ചേർത്തിട്ടാണോന്ന് എനിക്കറിയില്ല. ശർക്കരയിലാവുമ്പോൾ അത്രയ്ക്ക് ഇങ്ങനെ ക്രിസ്പി ആവില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ, ബലം വരില്ല. അതിനകത്ത് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നോക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ശർക്കരപ്പാനി കറക്റ്റ് ആക്കണമെന്ന്. നമ്മൾ ശർക്കരപ്പാനിയിൽ കുറച്ച് തിക്നെസ്സും കൂടെ വരാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും ഇങ്ങനെ മുറിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. നോ പ്രോബ്ലം. ഞങ്ങൾ എന്ത് ചെയ്തു, ഉരുട്ടി ഉരുട്ടി എടുത്തു കേട്ടോ. ഭയങ്കര സിമ്പിളായിരുന്നു. ഉരുട്ടി ഉരുട്ടി നല്ല ഭംഗിയിൽ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് മുറിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഉരുട്ടി കിട്ടി. നല്ല ടേസ്റ്റുള്ള ഒരു ശർക്കര കടല ഉണ്ടയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. സിമ്പിളാണ്. Thank you for watching.